ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെല്ലിൽ കിടക്കുന്ന ഗിരിയുടെ അടുത്തേക്ക് ചെന്ന് ഫ്രാൻസിസ് പറയുകയാണ്, ഗിരി, നീ ഒരു കണക്കിന് ഭാഗ്യവാനാടാ. നിന്റെ അച്ഛൻ കിടന്നിരുന്ന അതേ സെല്ലിലാണ് നീയും ഉള്ളത്. നിന്റെ അച്ഛൻ ഈ സെല്ലിൽ കിടന്നാണ് മരിച്ചത് എന്ന് പറയുമ്പോഴൊക്കെ ഗിരി ഒന്നും മിണ്ടാതെ ഫ്രാൻസിസ് പറയുന്ന വാക്കുകൾ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രാൻസിസ് പറയാണ്, ഞാനും നീയും തമ്മിൽ ഒരുപാട് കണക്കുകൾ ബാക്കിയുണ്ട്, അത് നിനക്ക് ഓർമ്മയുണ്ടോ ഗിരി എന്ന് ചോദിക്കുമ്പോൾ ഗിരി പറയുകയാണ്, എനിക്കതൊന്നും ഓർമ്മയില്ല, കൊടുത്ത കാര്യങ്ങളല്ലേ, അപ്പോൾ എനിക്കത് ഓർമ്മയുണ്ടാവില്ല. സാറിനല്ലേ കിട്ടിയത്, അപ്പോൾ കിട്ടിയവർക്ക് അത് നന്നായിട്ട് തന്നെ ഓർമ്മയുണ്ടാവുമെന്ന് പറയുമ്പോൾ നിന്റെ അച്ഛൻ ഈ സെല്ലിൽ കിടന്നാണ് മരിച്ചത്, അതുപോലെ നിന്നെയും ഇല്ലാതാക്കിയാൽ ആരും ചോദ്യം ചെയ്യാനൊന്നും വരില്ല. നിന്റെ അച്ഛൻ ശവമായി പുറത്തേക്ക് പോയതുപോലെ നീയും അതുപോലെ പോവാനൊന്നും ഒന്ന് മൂന്നാം മുറ പ്രയോഗിച്ചാൽ മതി എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഗിരിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ഗിരിയുടെ അച്ഛനെക്കുറിച്ച് പറഞ്ഞതോട് കൂടിയിട്ടാണ് അക്കാര്യം ഓർമ്മ വരുന്നതും. പിന്നീട് ഫ്രാൻസിസിനെ ദേഷ്യത്തോട് കൂടിയിട്ട് സെല്ലിനകത്ത് ഡാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഫ്രാൻസിസിൻ്റെ കഴുത്ത് പിടിച്ച് പോക്കാൻ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ സെല്ലിനകത്തായത് കൊണ്ട് തന്നെ ഫ്രാൻസിസ് പുറത്തായത് കൊണ്ട് തന്നെ ഫ്രാൻസിസിന് അപ്പോൾ അടിയൊന്നും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കും ആ സൗണ്ടൊക്കെ കേട്ടിട്ട് അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും കൂടി പുറത്തേക്ക് വരികയാണ്. അങ്ങനെ മഞ്ജു നിൽക്കെ അരവിന്ദാക്ഷൻ സാറ് പറയുന്നുണ്ട്, ഫ്രാൻസിസ് നിന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പലതും പറഞ്ഞിട്ടുണ്ടാവും, അത് പോലീസുകാർ ചിലവരൊക്കെ അങ്ങനെ ഉണ്ടാവും, അതെല്ലാം കേൾക്കാൻ ഇടയാക്കിയത് നീ തന്നെയല്ലേ ഗിരി.
പക്ഷേ
അപ്പോൾ ഇവൻ പറയുന്നതൊക്കെ നീ കേട്ടോണ്ട് നിന്നേ മതിയാവൂ, അല്ലാതെ ഇവിടെ കിടന്ന് ഷോ കാണിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാം കേട്ടോ.
ഇവൻ
നിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നീ മിണ്ടാതെ കേട്ടോണ്ട് നിന്നേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് ഗിരിയെക്കുറിച്ച് ഒരുപാട് അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് പറയാണ്ട്. അപ്പോൾ മഞ്ജു സാറേ എന്നങ്ങ് പറയുകയാണ്.
മ
മഞ്ജുവിന് ഗിരിയെക്കുറിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ സങ്കടം വരുന്നത് കൊണ്ട് തന്നെയാണ് അരവിന്ദാക്ഷൻ സാറിനോട് മഞ്ജു അക്കാര്യം പറയുന്നത്. അപ്പോൾ ഞാൻ നിർത്തി, പക്ഷേ പക്ഷേ ഒരു തെറ്റും ചെയ്യാതെ സ്വയം കുറ്റം ഏറ്റെടുത്ത് ആ സഞ്ജയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്ന ത്യാഗമല്ലേ, അവൻ തന്നെ അനുഭവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അരവിന്ദാക്ഷൻ അവിടെ നിന്ന് പോകുന്ന സമയത്താണ് അരവിന്ദാക്ഷൻ സാറിനൊരു കോള് വരികയാണ്. എത്രയും പെട്ടെന്ന് ഇന്ന സ്ഥലത്തേക്ക് വരണം, അവിടെ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഫ്രാൻസിസിനെയും കൂട്ടിയിട്ട് അരവിന്ദാക്ഷൻ സാറ് പോവാൻ നിൽക്കുകയാണ്.
ഫ്രാൻസിസ്
പറയണ, ഞാനില്ല, മഞ്ജുവിനെയും കൂട്ടിയിട്ട് സാറ് പോയാൽ മതി, ഇവനെങ്ങാനും സെല്ലിൽ നിന്നും ചാടിപ്പോയാൽ നമ്മളെല്ലാവരുടെയും ജോലി പോവും, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുമ്പോൾ നീ തന്നെ വന്നാൽ മതി. മഞ്ജു എന്തായാലും അങ്ങനെ ഇവനെ സെല്ലിൽ നിന്നും പുറത്തു വിടാനുള്ള ആ ഒരു കാര്യമൊന്നും ചെയ്യില്ല, മാധവന്റെ മോളാണ് എന്ന് പറയട്ടോ.
അവൾ
അങ്ങനെ ഫ്രാൻസിസ് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ തന്നെ നിന്നോളാം സാറേ എന്ന് പറയുമ്പോൾ പറ്റില്ല, ആക്സിഡന്റ് ആയ സ്ഥലത്തേക്ക് ഇവളേനേക്കാളും നല്ലത് നീ തന്നെയാണ് വരുന്നത് എന്നും പറഞ്ഞ് അരവിന്ദാക്ഷൻ സാറ് ഫ്രാൻസിസിനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സാറ് വെറുതെ റിസ്ക് എടുക്കണ്ട, സെല്ലിൽ നിന്നും ഇവൻ ചാടിപ്പോകുമോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ എന്തായാലും ചാടിപ്പോവില്ല, ഇനി അഥവാ ഇവൻ രക്ഷപ്പെട്ടാലും ഞാൻ തന്നെ എൻ്റെ ജോലി രാജിവെച്ചോളാം, എന്നാ പോരെ, നിനക്ക് എന്തായാലും ഒരു കുഴപ്പവും വരില്ല എന്ന് ഫ്രാൻസിസിനോട് പറയുകയാണ്.
പിന്നീട്
സഞ്ജയുടെ ഫ്രണ്ട്സുകളൊക്കെ മയക്കുമരുന്ന് ചോദിച്ചിട്ട് സഞ്ജയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും നടക്കില്ല, എന്തായാലും റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം ഫോൺ വെക്കുകയാണ്. അങ്ങനെ ചാച്ചു വരികയാണ്. അപ്പോൾ ചാച്ചു ചോദിക്കുകയാണ്, എന്തായി നീ വക്കീലിനെ വിളിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ വക്കീൽ പറഞ്ഞു എന്തായാലും ഗിരിക്ക് നാളെ ജാമ്യം കിട്ടുമെന്നാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ ചാച്ചു പറയാണ് അവന് ജാമ്യം കിട്ടരുത് എന്ന് പറയാണ് കേട്ടോ. അതെന്താ ചാച്ചു അങ്ങനെ പറഞ്ഞത്? അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഗോപാലേട്ടനോടൊക്കെ ഞാൻ പറഞ്ഞോളാം, പക്ഷേ ഇപ്പം തൽക്കാലം അവൻ രക്ഷപ്പെടരുത്, അവൻ കുറച്ചു കാലം അഴിക്കുള്ളിൽ ആവുക തന്നെ വേണം, എന്നാലാണ് നിന്റെ മിടുക്ക് നിൻ ഗോപാലേട്ടൻ്റെ മുന്നിൽ തെളിയിക്കാൻ കഴിയുകയുള്ളൂ. എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിൽ നോക്കി നടത്താനൊക്കെ ഗോപാലേട്ടൻ അപ്പോൾ മുതിരും. അതുകൊണ്ട് ഇപ്പോൾ ഗിരി പുറത്ത് നിന്നാൽ ശരിയാവില്ല, ഗിരി അകത്ത് തന്നെ കുറച്ചു കാലം വേണം, നിന്നാലാണ് നിന്റെ സാമർഥ്യമൊക്കെ ഗോപാലേട്ടൻ തിരിച്ചറിയുകയുള്ളൂ എന്നൊക്കെ പറയാൻ കേട്ടോ.
ചാച്ചു
അപ്പോൾ ഇനി അവനെ കേസാക്കാൻ എന്താ ഒരു വഴി എന്ന് പറയുമ്പോൾ അവനെ സെല്ലിൽ നിന്നും ചാടാനുള്ള സഹായം ചെയ്തു കൊടുക്കണം. അതിന് ഫ്രാൻസിസിനെ നമുക്ക് വിളിക്കാം. എന്നിട്ട് അവൻ പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നീട് പോലീസുകാർ പിടികൂടിക്കഴിഞ്ഞാൽ അവൻ്റെ മേലിൽ മറ്റൊരു കുറ്റം കൂടി ആവും, പിന്നെ ഒരിക്കലും അവന് ജാമ്യം കിട്ടില്ല. അതാണ് ഏറ്റവും നല്ല വഴി എന്ന് ചാച്ചു പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സഞ്ജയ് കൊണ്ട് ഫ്രാൻസിസിനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രാൻസിസിനോട് ചോദിക്കുകയാണ് നിങ്ങൾ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങളൊരു ആക്സിഡൻ്റ് ആയ സ്ഥലത്താണ് എന്ന് പറയുമ്പോൾ പറയാണ് നിനക്ക് അവിടെ നിന്നും എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ചൊന്ന് മുങ്ങാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അതിനെന്താ, എന്താ മുങ്ങാനൊക്കെ പറ്റും, പക്ഷെ എന്താ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ സെല്ലിൽ നിന്നും ഗിരിയെ രക്ഷപ്പെടാൻ അനുവദിക്കണമെന്നും അയ്യോ എൻ്റെ തൊപ്പി പോകുന്ന കേസാണ് എന്ന് പറയുമ്പോൾ തൊപ്പിയൊന്നും പോവില്ല, ഇപ്പോൾ മഞ്ജു അല്ലേ അവിടെ ഉള്ളത്, നീയെ തന്നെയല്ലേ അങ്ങനെ പറഞ്ഞത്, അപ്പോൾ മഞ്ജുവിനെ തന്നെയാണ് ഇതിന് പാര വരികയുള്ളൂ, മഞ്ജുവിൻ്റെ ജോലി തെറിപ്പിക്കുകയും ചെയ്യാം, രണ്ട് ഗുണമാണ് ഇപ്പോൾ ഉള്ളാനുള്ളത്, മഞ്ജുവിൻ്റെയും ഗിരിയുടെയും ചീട്ട് കീറാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട് എന്ന് ചാച്ചു പറഞ്ഞു കൊടുക്കാണ്ടോ.
ചാച്ചു
എന്നിട്ട് ഫ്രാൻസിസിൻ്റെ അക്കൗണ്ടിലേക്ക് ചാച്ചു പൈസ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു മെസ്സേജ് വന്നതോടുകൂടി ഫ്രാൻസിസ് സന്തോഷിക്കുകയാണ് കേട്ടോ. അതിനെന്താ മേഡം പറഞ്ഞതുപോലെ ഞാൻ ഗിരിയെ സെല്ലിൽ നിന്നും ചാടിപ്പോവാൻ അനുവദിച്ചോളാം എന്ന് പറയാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് തന്നെ നീ നടത്തി തന്നാൽ വീണ്ടും നിനക്ക് പൈസ തരാമെന്ന് ചാച്ചു പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രാൻസിസ് അവിടെ നിന്നും പതുക്കെ മുങ്ങുകയാണ് ഗിരിയെ സെല്ലിൽ നിന്നും പുറത്ത് ചാടിക്കാനും പിന്നീട് മഞ്ജുവിന് ആ കുറ്റം വരുത്താനും വേണ്ടിയിട്ട്.
പിന്നീട്
ഗിരിയാണെങ്കിലോ സെല്ലിനകത്ത് കൊതുവൊക്കെ കൊണ്ട് ആകെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മഞ്ജു സെല്ലിനകത്തേക്ക് ഒരു കൊതുക് തിരി കൊണ്ടുവച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗിരി വലിയ ഷൈൻ ചെയ്തിട്ട് പറയണേ, എനിക്ക് കൊതുകുതിരിയൊന്നും ഇവിടെ കൊണ്ടുവെക്കണ്ട, ഇങ്ങനെയാണോ നിങ്ങൾ പ്രതികളോടൊക്കെ പെരുമാറാറുള്ളത്, എന്നോട് വലിയ ദയൊന്നും നീ കാണിക്കണ്ട, എല്ലാ പ്രതികളോടും പെരുമാറുന്നത് പോലെ തന്നെ നീ എന്നോടും ചെയ്താൽ മതി എന്ന് പറയണ. അത് കേട്ടപ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് ആ കൊതുക് തിരി തന്നെ അവിടെ തന്നെ തിരികെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെയും കൊതുക് കടിക്കുന്ന സമയത്ത് ഗിരി മനസ്സിൽ പറയാം, വെറുതെ ഷോ കാണിക്കേണ്ടിയിരുന്നില്ല, ആ കൊതുക് തിരി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കൊതുകിൻ്റെ കടിയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ സ്വയം പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിയോട് പറയുകയാണ് മഞ്ജു, എന്തിനാണ് ഗിരിയേട്ട ഇതിന് മുതിർന്നത്?
മ
ഗിരിയേട്ടന് സഞ്ജയുടെ സ്വഭാവമൊക്കെ അറിയാവുന്നതല്ലേ, സഞ്ജയും ചതിയന്മാരാണ് എന്ന് അറിഞ്ഞിട്ടാണ് ഗിരിയേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞതോടുകൂടി ഗിരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ.
ഗോപാൽജിയും
നീ മേലിൽ ഇനി ഗോപാൽജിയെക്കുറിച്ചും അവരുടെ കുടുംബത്തെക്കുറിച്ചും ഒരക്ഷരം മിണ്ടിപ്പോവരുത്.
ഞാൻ
ഗോപാൽജിക്ക് വേണ്ടി എന്തും ചെയ്യും, നീ അതൊന്നും നോക്കേണ്ട എന്ന് പറയുമ്പോൾ എന്നെ നോക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, പക്ഷേ അമ്മയെയും സ്വപ്നയെങ്കിലും ഒന്ന് ചിന്തിക്കാമായിരുന്നില്ലേ? അമ്മയ്ക്ക് എത്രമാത്രം അധികം വിഷമമുണ്ടാവും.
ഗിരിയെ
ഗിരിയേട്ടൻ്റെ അച്ഛൻ മരിച്ച ഓർമ്മ പോലും അമ്മയുടെ മനസ്സിൽ നിന്നും പോയിട്ടില്ല. പിന്നെ ഗിരിയേട്ടനും കൂടി ഇങ്ങനെ അകത്തായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന് പറയുമ്പോൾ ഗിരി പറയണ, അത് നീ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അമ്മക്ക് ഒരുപാട് അസുഖമുള്ളതാണ് എന്നൊക്കെ പറയട്ടോ. അതിൻ്റെ മുന്നേ ഗിരിയും മഞ്ജുവും തമ്മിൽ ചെറുതായിട്ടൊന്ന് അടിപിടി കൂടുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഭാനുമ്മ കാണുന്ന സ്വപ്നമായിരിക്കും. ഗിരി മഞ്ജുവിൻ്റെ അച്ഛനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ മഞ്ജുവും ഗിരിയും തമ്മിൽ ചെറുതായിട്ടൊന്ന് ദേഷ്യപ്പെട്ട് വഴക്കിടുന്നതായിട്ടാണ് കേട്ടോ ഭാനു അമ്മ സ്വപ്നം കാണുന്നത്.
ചെറുതായി
അങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയുകയാണ്, നിന്റെ അച്ഛനും നീയുമൊക്കെ കണക്ക് തന്നെയാണ്, നിങ്ങളൊക്കെ ചതിയൻ വർഗത്തിൽപ്പെട്ടവരാണ് എന്നൊക്കെ അങ്ങനെ മഞ്ജുവിൻ്റെ അച്ഛനെ കുറിച്ച് മോശമായ വാക്കുകൾ പറയുമ്പോൾ ഇനി നിങ്ങളോട് ഞാൻ നല്ലതുപോലെ സംസാരിക്കില്ല, നിങ്ങളെ ഞാൻ പ്രതിയായിട്ട് തന്നെ കാണുകയാണ് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ലാത്തി എടുത്തോണ്ട് വന്ന് മഞ്ജു ഗിരിയെ ഒരുപാടങ്ങ് അടിക്കുന്നതായിട്ട് ഭാനു അമ്മ സ്വപ്നം കാണുന്നത്.
ഗിരി
അങ്ങനെ ആ സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്ന് എണീറ്റ ഉടനെ കുഞ്ഞാറ്റയോട് പറയുകയാണ്, എൻ്റെ മോൻക്ക് അവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്, അവന് അവിടെ വല്ലാതെ വേദന അനുഭവിക്കുക, എനിക്ക് എൻ്റെ മോനെ ഇപ്പം തന്നെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, ഈ രാത്രിയിൽ പോവേണ്ട ഭാനുഅമ്മേ എന്ന് പറയുമ്പോൾ നിന്നോടാണ് പറഞ്ഞത്, നീ എൻ്റെ കൂടെ വന്നേക്ക് എന്നും പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട് കുഞ്ഞാറ്റയോട് ദേ സംസാരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റ മനസ്സിൽ കരുതുന്നു, ഈ തള്ളക്ക് എന്തിൻ്റെ കേടാണ് ഈ രാത്രിയിൽ ഇപ്പോൾ ഗിരിയുടെ അടുത്തേക്ക് പോവേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുകയാണ് കേട്ടോ. അങ്ങനെ ഭാനു അമ്മ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരികയാണ്. വാ കുഞ്ഞാറ്റ, നമുക്ക് ഗിരിയുടെ അടുത്തേക്ക് പോവാം, എനിക്ക് എൻ്റെ മോനെ ഇപ്പം തന്നെ കാണണം, ആ മഞ്ജു എൻ്റെ മോനെ ഉപദ്രവിക്കുന്നുണ്ടാവും, അവൾ വെറുതെയല്ല എൻ്റെ ഗിരിയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്, അവൾക്ക് പക കൊണ്ടാണ് എൻ്റെ മോൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മഞ്ജുവിൻ്റെ ഫോണിൽ നിന്നും ഗിരി വിളിക്കുന്നത്.
കേട്ടോ.
ഗിരി വിളിക്കാൻ കാരണവും മഞ്ജു തന്നെയാണ്. മഞ്ജു പറയുന്നുണ്ട് ഗിരിയേട്ടനോട്, എന്തിനാണ് ഗിരിയേട്ട ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിന്നത്?
ഇപ്പോൾ
ഇപ്പോൾ അമ്മയൊക്കെ എത്ര മനസ്സ് വേദനിക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ ഗിരിക്ക് അമ്മയോട് സംസാരിക്കണം എന്ന് തോന്നുകയാണ്. അങ്ങനെ മഞ്ജുവിനോട് പറയണേ, നീ ഒന്ന് വിളിച്ച് അമ്മയെ ആശ്വസിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും വിളിക്കില്ല, എന്നോട് സംസാരിക്കാൻ അമ്മയ്ക്ക് താല്പര്യമുണ്ടാവില്ല, അമ്മ എന്നെ വഴക്ക് പറയുകയുള്ളൂ, അതുകൊണ്ട് ഗിരിയേട്ടൻ തന്നെ വിളിച്ചോ എന്നും പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ ഫോണിൽ നിന്നും ഭാനു അമ്മക്ക് വിളിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭാനു അമ്മ മഞ്ജുവിൻ്റെ ഫോൺ നമ്പർ കാണുമ്പോൾ അവളാണ്, അവൾ എന്തിനാണാവോ എനിക്ക് വിളിക്കുന്നത് എന്നും പറഞ്ഞും കൊണ്ടാണ് കേട്ടോ ആ ഫോൺ എടുക്കുന്നത്. എന്താടി നിനക്ക് വേണ്ടത്, എരണം കെട്ടവളെ, നീ എന്തിനാണ് എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്, നീ എന്തിനാടി എൻ്റെ ഗിരിയെ ചതിയിലൂടെ അറസ്റ്റ് ചെയ്തത്, അവൻ നിന്നോട് എന്ത് ദ്രോഹമാടി ചെയ്തത്, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.
ചതി
അപ്പം അതെല്ലാം തന്നെ ഗിരി കേൾക്കുന്നുണ്ട്. ഗിരിയുടെ അടുത്ത് ഫോൺ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഗിരി അമ്മേ എന്നങ്ങ് പറഞ്ഞ് വിളിക്കുമ്പോൾ മോനെ ഗിരി എന്നങ്ങ് വിളിക്കുകയാണ് കേട്ടോ, നീ ആയിരുന്നോ എന്നുള്ള ഭാവത്തിൽ.
അപ്പോൾ
ഭാനു അമ്മ മഞ്ജു ആണെന്ന് കരുതിയിട്ടാണ് ഫോണിലൂടെ അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ അതെല്ലാം തന്നെ കേട്ടത് ഗിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മ മഞ്ജുവിനോട് പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഗിരി തന്നെ കേൾക്കുകയാണ്.
അടുത്ത
എപ്പിസോഡിൽ ഗിരിയുടെ സൗണ്ട് കേട്ടതോട് കൂടിയിട്ട് മോനെ ഗിരി എന്നങ്ങ് പറഞ്ഞ് ഭാനു അമ്മ കരഞ്ഞും കൊണ്ടാണ് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഭാനു അമ്മയോട് ഗിരി പറയുകയാണ്, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എനിക്ക് നാളെ ഉറപ്പായിട്ടും ജാമ്യം കിട്ടും, ഞാൻ അവിടേക്ക് വരികയും ചെയ്യും, ഒന്നുകൊണ്ടും വിഷമിക്കരുത് എന്ന് പറയണം കേട്ടോ.
അമ്മ
അപ്പോൾ ഗിരിയോട് ചോദിക്കുന്നു, നിന്നെ പോലീസുകാർ ഉപദ്രവിച്ചോ മോനെ എന്ന് ചോദിക്കുമ്പോൾ ഭാനുഅമ്മ അങ്ങനെ ചോദിക്കുമ്പോൾ, ഏയ് എന്താ അമ്മയ്ക്ക്, എന്നെ ഇവിടെ ആരും ഉപദ്രവിച്ചിട്ടില്ല എന്നൊക്കെ പറയണേ. അങ്ങനെ ഭാനു അമ്മ നിന്നെ കാണാൻ വേണ്ടി അവിടേക്ക് വരികയാണ് എന്ന് പറയുമ്പോൾ ഗിരി പറയണ, അത് വേണ്ട, ഈ രാത്രിയായില്ലേ, ഞാൻ നാളെ എന്തായാലും അവിടേക്ക് എത്തുന്നതല്ലേ അമ്മ, അതുകൊണ്ട് അമ്മ ഇപ്പോൾ ഈ നേരത്ത് വരണ്ട എന്ന് പറയണേ. അങ്ങനെ ഭാനു അമ്മയും കുഞ്ഞാറ്റയും കൂടി സ്റ്റേഷനിലേക്ക് പോകുന്നില്ല.
പിന്നീട്
മഞ്ജു എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ഫ്രാൻസിസ് ഒളിഞ്ഞു വന്ന് നിൽക്കുന്നുണ്ടാവും. മഞ്ജു പുറത്തേക്ക് പോയി എന്ന് കാണുന്ന സമയത്ത് ഫ്രാൻസിസ് പാത്തും പതുങ്ങിയും കയറുകയാണ്. എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, നിനക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ് ഞാനിപ്പോൾ ഒരുക്കി തരുന്നത്, ഇത് സഞ്ജയും ഗോപാൽജിയും വിളിച്ച് പറഞ്ഞതാണ് എന്നും പറഞ്ഞിട്ട് ആ പൂട്ട് തുറന്നു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഗിരിയോട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടണം എന്ന് പറയുകയാണ്. അങ്ങനെ ഗിരി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും അരവിന്ദാക്ഷൻ സാറൊക്കെ വരികയാണ് കേട്ടോ, ബിജുക്കുട്ടനൊക്കെ വരികയാണ്. എന്നിട്ട് ഗിരി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഗിരി സെല്ലിനകത്ത് ഇല്ല എന്ന് കാണുമ്പോൾ ഫ്രാൻസിസ് പറയുന്നത്, ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ഇവളെ ഏൽപ്പിച്ചിട്ട് പോവണ്ട എന്നുള്ളത്, ഇവളുടെ ഭർത്താവല്ലേ സെല്ലിനകത്ത് കിടക്കുന്നത്, അപ്പോൾ അവൾക്ക് വിഷമം വന്ന് കാണും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ എല്ലാവരുടെയും ജോലി തെറിപ്പിക്കാനുള്ള വഴിയാണ് ഇവൾ കാണിച്ചത്, എന്തായാലും നമ്മൾ ആരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് മഞ്ജുവാണ് സ്വന്തം ഭർത്താവിനെ രക്ഷപ്പെടാൻ സഹായിച്ചിട്ടുള്ളത് എന്ന് ഫ്രാൻസിസ് പറയുകയാണ് കേട്ടോ.
മഞ്ജു അത്
കേൾക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറൊക്കെ അങ്ങ് വിശ്വസിച്ച് പോവുകയാണ്. സ്വന്തം ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മഞ്ജു അങ്ങനെ ചെയ്തിട്ടുണ്ടാവും എന്നവർ കരുതുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിൻ്റെ ജോലി കളയാമെന്നാണ് ചാച്ചുവും ഫ്രാൻസിസും സഞ്ജയും കൂടി തീരുമാനിച്ചിട്ടുണ്ടാവുക. പക്ഷേ അവരൊക്കെ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിട്ട് ഗിരി അവിടേക്ക് തന്നെ മഞ്ജുവിനെ പ്രതിയാക്കുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്.
മഞ്ജു
അങ്ങനെ ഗിരി പുറത്തു നിന്നും അകത്തേക്ക് തന്നെ വരിക, നീ എവിടെ പോയതാണ് എന്ന് ചോദിക്കുമ്പോൾ ബാത്റൂമിൽ പോയതാണ്, എന്താ എല്ലാവരും ഞാനന്ന് രക്ഷപ്പെട്ടു പോയി എന്ന് കരുതിയോ?
ഞാനൊന്ന്
എങ്കിൽ നിങ്ങൾക്ക് തെറ്റി, ഗിരി അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി കൂളായിട്ട് തന്നെ തിരിച്ചു വരികയാണ്.
എങ്കിൽ
അപ്പോൾ ഗിരിക്ക് തന്നെ അറിയാമായിരുന്നു ഫ്രാൻസിസ് ഒരിക്കലും എനിക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കി തരില്ല, എന്തോ ഒരു ചതിയുണ്ട് എന്ന് ഗിരിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഗിരി അങ്ങനെ ഒരു നാടകം കളിക്കുന്നത്.
പിറ്റേ
പിറ്റേ ദിവസം തന്നെ ഗിരിക്ക് ജാമ്യം കിട്ടി ഗിരി പുറത്തിറങ്ങുകയാണ്.
അങ്ങനെ
അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ഭാനു അമ്മ മഞ്ജുവിനെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. ആ സമയത്ത് ഗിരി പറയുകയാണ്, അമ്മ ഇവള് കാരണമല്ല ഞാൻ സ്റ്റേഷനിലായത്, ഞാൻ തന്നെയാണ് സ്വയം കുറ്റം ഏറ്റെടുത്തത്, ഗോപാൽജിയെയും സഞ്ജയെയും രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്, ഗോപാൽജി ഒരിക്കലും നാണം കെടരുത് എന്ന് കരുതിയിട്ടാണ് അമ്മ എന്ന് പറയാണ്.